ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത് ഇതെൻ്റെ ഒരു പഴയ പേഴ്സാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് ഈ ഒരു പേഴ്സ് തപ്പി നടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എൻ്റെ കൈ കിട്ടിയത്. കുറേ നാളായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നാളായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്ന എൻ്റെ പഴയ ആധാർ അല്ല, ഇതെൻ്റെ മോൻ്റെ ആധാറാണ് കേട്ടോ. മോൻ്റെ ആധാർ, അതുപോലെ തന്നെ എൻ്റെ പഴയ ആധാർ, പുതിയ ആധാർ നമ്മൾ അപ്ഡേറ്റ് ചെയ്തത് എൻ്റെ കയ്യിൽ ഉണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ദേ ഇതുപോലെ കുറേ ബില്ലുകളും ചപ്പും ചവറും ഒക്കെ ഉണ്ട്. അതിൽ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ വിചാരിച്ചു ഈ പേഴ്സിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ leather sheet ഇല്ലേ, അത് വെച്ചിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. ചോയ്സ് ഫാൻസിന്ന് നൂറ്റി മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. ഏതാണ്ടൊരു പത്ത് വർഷത്തിന് മുകളിൽ ഇതിന് പഴക്കമുണ്ട്. കാരണം എൻ്റെ കല്യാണത്തിൻ്റെ കഴിഞ്ഞ ആ ഒരു ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഈ ഒരു പേഴ്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു സംഭവമൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് പുതിയ പേഴ്സാക്കി എടുക്കാൻ പറ്റുമെന്നൊന്ന് ശ്രമിച്ചു നോക്കാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കത്രിക കൊണ്ടിട്ടൊന്ന് ഇളക്കി നോക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ അവിടെ തുരുമ്പിച്ചേട്ടോ. സംഭവം നല്ല ക്വാളിറ്റി ഉള്ള പേഴ്സായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇത്രയും വർഷമായിട്ട് അതിൻ്റെ ബാക്കി കവറിനും കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് കളർ ഫെയ്ഡായിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ദേ ഈ ഒരു കമ്പി ഒന്ന് തുരുമ്പിച്ചിട്ടുണ്ട്. അത്ര വലിയ പ്രശ്നമില്ല, എന്നാലും ചെറുതായിട്ട് ഇപ്പോഴൊക്കെ വാങ്ങിക്കുന്ന ബാഗുകളൊക്കെ നമുക്കറിയാലോ പെട്ടെന്ന് ചീത്തയായി പോകാറുണ്ട്. പേഴ്സായാലും ബാഗായാലും ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു ടൈപ്പല്ലേ. ഇതെന്തായാലും ഈ ഒരു വിലയ്ക്ക് വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാൻ കുറേ യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനത്തെ ഒരു പേഴ്സ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ട് നടപടിയാവുന്നില്ല, ഇക്കായെ ഏൽപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇതൊക്കെ ഒന്ന് ഇളക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെയായി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ leather sheet use ചെയ്തിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത്രയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് തുടയ്ക്കാനും പറ്റില്ല, കീറിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിയൊന്ന് തുടച്ച് നീറ്റാക്കി എടുത്തിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് leather sheet വെച്ച് കൊടുക്കാം. അപ്പോൾ hair accessories മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച leather sheet എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് സെയിലിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അന്നേ ഞാൻ ഒരു പേഴ്സും ഒരു ബാഗും ചെയ്യണമെന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു leather sheet എന്തിനാണ് യൂസ് ചെയ്യുന്നത്, നമുക്ക് hair accessories മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. ഞാൻ ദേ ഈ ഒരു റെഡ് കളറ് ഷീറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അധികം കട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നൊന്ന് സ്റ്റിച്ച് ചെയ്യാനാണ് ആദ്യം ഞാൻ നോക്കിയത്. പക്ഷേ സംഭവം ശരിയായില്ല. കാരണം ഈ ഇരിക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് സക്സസ് ആവത്തില്ല കേട്ടോ. മെഷീനിൽ നമുക്ക് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മുകൾ ഭാഗം മാത്രം ഒന്ന് മടക്കിയിട്ട് ഏറ്റവും മുകളിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നില്ല, മുകൾ ഭാഗം മടക്കിക്കൊണ്ട് ആ ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണേ. ഇവിടെ കണ്ടോ ഇങ്ങനെ.
ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എത്രത്തോളം നീറ്റായി എന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഈ ഒരു മുകൾ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് ആ പേഴ്സിൻ്റെ അതേ അളവിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത്രയും വരെ, അതായത് കറക്റ്റ് അളവിൽ നമുക്ക് രണ്ട് സൈഡും ഒന്ന് കൂട്ടി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കവറ് മാതിരി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനി മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് കവറാക്കി എടു എടുത്തു കൊടുത്താൽ ഈസി ആയിരിക്കും. അതായത് ഒരു സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കവർ മാതിരി ആക്കിയിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് തയ്ക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എനിക്ക് എന്താണ് വീഡിയോ എടുത്തു തരാൻ ഒന്നാമത് ആളില്ല. പിന്നെ കറക്റ്റാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് ശരിയാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇതുപോലൊരു കവറാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് തയ്ച്ച് കൊടുക്കുക, എന്നിട്ട് ഒരു കവർ മാതിരി തയ്ച്ചെടുക്കുക. എന്നിട്ട് ഈ പേഴ്സിനെ അതിൻ്റെ അകത്തേക്ക് ഇറക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ദേ ഇതുപോലെ ഒന്ന് ഇറക്കി എടുത്താൽ ആ ഒരു അത്രയും ഭാഗം കവറായി കിട്ടും കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും പഴയ പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ leather sheet തന്നെ വേണമെന്നില്ല, നമുക്ക് വെൽവെറ്റിൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒരു തുണിയൊക്കെ വെച്ചിട്ട് ഒരു പേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് ബാക്കിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വീഡിയോ ഒന്ന് കട്ടായി പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം ക്ലിയർ ആയി എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഉറയും കൂടി ആക്കി കൊടുക്കുന്ന മാതിരിയാണ് കേട്ടോ അപ്പോൾ ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. മുകളിലും ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ പഴയ പേഴ്സ് ഒന്ന് ഇളക്കിയെടുത്താ കേട്ടോ. അത് നന്നായിട്ട് തുരുമ്പിച്ചൊരു സംഭവമാണ്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഇത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്കിതൊരെണ്ണം വാങ്ങിച്ചിട്ട് അത് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ബ്ലേഡ് കൊണ്ടിട്ട് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കവിടെ കറക്റ്റ് കറക്റ്റ് നോക്കി ഒന്ന് വെച്ച് കൊടുക്കാം. മുകളിലും താഴെയും വെക്കുമ്പോൾ രണ്ടും സ്ഥാനം മാറിപ്പോകരുത്, കറക്റ്റ് നോക്കിയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ. അപ്പോൾ നിങ്ങൾക്കത് തയ്ച്ചത് എത്രത്തോളം മനസ്സിലായി എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നതല്ല. ഇതുപോലെ leather ഷീറ്റുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ സംഭവം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, രസമുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി ഷോ ബട്ടൺ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് ഞാൻ leather sheet തന്നെയാണ് എടുത്തേക്കുന്നത്. വേറൊരു ടൈപ്പ് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു കുഞ്ഞതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് രസമായിട്ടുള്ള ഒരു കുഞ്ഞ് ഷോ ബട്ടൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുട്ടി കുട്ടി കട്ടുകൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എത്രത്തോളം വലുത് വേണോ അത്രത്തോളം ചെയ്തെടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു കുഞ്ഞിതാണ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ hair ആക്സസറീസിൻ്റെ മേക്കിങ്ങും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ കണ്ടിട്ട് അതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഒത്തിരി വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. ചാനലിൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുവാണെങ്കിൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കതിൻ്റെ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാറ്റൻ റിബണിൻ്റെയും ഓർഗൻസ റിബൺ, അതുപോലെ തന്നെ ഗ്രോസ് ഗ്രെയിൻ റിബൺ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ കയറി നോക്കൂ കേട്ടോ. അത് ഇതുപോലൊരു കുട്ടി ഫ്ലവർ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടേക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒട്ടുന്ന ഏത് പശ യൂസ് ചെയ്തിട്ടും ഇതൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ആ ഒരു അരികു ഭാഗത്തും ഒരു ഗോൾഡൻ കളറ് ഇതൊന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ദേ ഇതിൻ്റെ തന്നെ leather sheet ഇൻ്റെ തന്നെ ഒരു ഗോൾഡ് കളർ എടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടിക്കുന്നതിനെക്കാട്ടി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായിരിക്കും നന്നായിട്ട് കിട്ടുക. ഒട്ടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയാലോ പെട്ടെന്ന് ഇളകിപ്പോരും. അപ്പോൾ ഇത് ഇതുപോലെ ഒട്ടിച്ച് പറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമുള്ള ഒരു പേഴ്സ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയില്ലേ, കാണാൻ നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യത്തെ പേഴ്സാണോ ഇതാണോ നല്ലതെന്നൊന്ന് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് നോക്കിയതാണ്, പക്ഷേ അത് ഇരിക്കത്തില്ല കേട്ടോ, ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഒട്ടുന്ന ഏത് വശമാണെങ്കിലും യൂസ് ചെയ്യാം, ഗ്ലൂ ഗൺ ഉപയോഗിക്കണ്ടേ. ഇത് ഇതുപോലെ ഉറകളും കാര്യങ്ങളും ഒക്കെ അതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ രണ്ട് ഉറ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ല ബാക്ക് സൈഡിലോട്ട് മടക്കിയിട്ടാണല്ലോ നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. അത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവാൻ വഴിയില്ല. വീഡിയോ ഇടയ്ക്കൊന്ന് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഡീറ്റെയിൽ വീഡിയോ വേണം, ഒന്നും കൂടി ചെയ്യണം, കറക്റ്റായിട്ട് പേഴ്സൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.